ലാലേട്ടന്റെ താടി, അതൊരു വലിയ വിഷയമായിരുന്നല്ലോ.
യെസ്,
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു.
ഞാൻ അങ്ങനെ ഓർക്കുകയാണ് ഈ ഒരു സമയത്തിൽ.
Flash back.
ലാലേട്ടൻ കുറച്ച് കാലമായിട്ട് ഈ താടിയൊക്കെ വെച്ച് നടക്കുകയാണ്.
വച്ചതല്ല, തന്നെ ഉണ്ടായതാ.
അതാണ് പ്രശ്നം.
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ?
താടി മാറ്റി മീശ പിരിക്കുന്ന ഒരു ലാലേട്ടനെ എപ്പോ കാണാൻ പറ്റുമെന്നുള്ള.
ഞാൻ വിചാരിച്ചാൽ
പൂ പറിക്കുന്ന പോലുള്ള ഈസിയായുള്ള ഒരു ജോലിയാണ്.
5 ഉറുപ്പ്യ കൊടുത്താൽ എനിക്ക് 10 പ്രാവശ്യം താടി പിടിക്കാം, നിനക്കറിയുമോ?
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
തൽക്കാലം ഇങ്ങനെ പോട്ടെ, ഇതിനൊക്കെ ഓരോ സമയമുണ്ടെന്നാ പറയാ.
കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും.
എന്താ വിശ്വാസമാവുന്നില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഒടിയന് വേണ്ടി വരുത്തിയ രൂപമാറ്റത്തിന് ശേഷം സ്ഥിരമായി താടി വെച്ച് അഭിനയിച്ചതോടെ Mohanlal ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു.
എനിക്കെന്തോ നല്ല ഇഷ്ടം.
എനിക്ക് അങ്ങനെ പെട്ടുന്നതിലോ എന്നെ പറ്റി പറയുന്നതിലോ എനിക്ക് ഒരു കുഴപ്പമില്ല.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
വെട്ടി കളവർക്കിച്ച കേസുകൾ.
ആരൊക്കെ വന്നു പോയി, എന്നിട്ട് 10-25 വർഷമായിട്ട് ഞാൻ ഈ നിപ്പ് നിൽക്കുന്നു.
അല്ല, എന്താ ചേട്ടന്റെ പ്ലാൻ?
അണ്ണ ഇങ്ങനെ താടിയും വളർത്തി അയ്യോ പാവം കളിച്ച് നടാ.
എത്ര വർഷമായി ഇത് തന്നെ.
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല.
പിന്നെന്താ പ്രശ്നം?
സാഹചര്യങ്ങൾ.
ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ആരോട്?
റാമിനും വേണം, എമ്പുരാനും വേണം.
അതെ, അതുകൊണ്ടാണ്.
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
റാമിനൊക്കെ ഈ സിനിമകൾക്കൊക്കെ ഒരു കണ്ടിന്യൂറ്റി ആയിപ്പോയി, അതുകൊണ്ട് ഇത് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല.
അവസ്ഥ അതായിരുന്നു.
ഞാൻ വഴിയെല്ലാം നിർത്തിക്കോളാം.
കുഴി ചാടുമ്പോ എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നത്.
മീശ വിരിച്ച ലാലേട്ടനെ കാണാൻ വേണ്ടി പ്രേക്ഷകർ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
എപ്പോഴാണ് പ്രേക്ഷകർക്ക് അങ്ങനെ കാണാൻ കഴിയുക?
എന്താ കുഞ്ഞവറാൻ സാറിനൊരു ചിരി?
എങ്ങനെ ചിരിക്കാതിരിക്കും?
നടക്കുന്ന കാര്യം വല്ലതും പറ രമേശ.
താടി മാറ്റി മീശ പിരിക്കുന്ന ഒരു ലാലേട്ടനെ
ഒരു ദിവസം ഒരു ദിവസം
പല ചാൻസും ഉണ്ടോ മാഷേ?
തീർച്ചയായിട്ടും അടുത്ത് തന്നെ മീശ പിരിച്ച ഒരു സിനിമ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
ക്ഷമ വേണം, സമയമെടുക്കും.
നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ് കുറെ കാലത്തിന് ശേഷം Mohanlal എന്നാണ് ഇനി താടിയെടുത്ത് ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണ്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
അയവേഗം പോയി, മുഖം റബ്ബർ ബാൻഡ് പോലെ മൊത്തത്തിൽ മന്ദത ബാധിച്ച്.
ഇവിടെ തോന്നിയ ദിവസം പറഞ്ഞുണ്ടല്ലോ.
അല്ല, ഞാൻ എന്ത് കാര്യം വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്.
ബോട്ടോക്സ് അടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് താടി എടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയില്ല, മുഖത്തിന്റെ ഷേപ്പ് അറിയാലോ.
ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
ഈ ബോട്ടോക്സ് അടിച്ചതിന് ശേഷം അതിനുശേഷം പിന്നെ താടി വെക്കാത്ത പരിപാടിയില്ല. ഹരിശ്രീ അശോകൻ. കാരണം താടി പഠിച്ചു കഴിഞ്ഞാൽ വൃത്തികേടാണ്. ബോട്ടോക്സ് അടിച്ച് മുഖം മറച്ചു വെക്കുകയാണ് താടി കൊണ്ട്.
നിന്റെ ടൈം കഴിഞ്ഞു.
ചുമ്മാ ഓരോന്ന് പറഞ്ഞവനെ പേടിപ്പിക്കില്ല സാറേ.
രണ്ടാമത് ഇദ്ദേഹം ചെയ്ത ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും കൊണ്ടുണ്ടായിട്ടുള്ള അതിൻ്റെ ഇമ്പാക്ട്സ്.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
ഒന്നും അദ്ദേഹത്തിന്റെ ബോഡി അനങ്ങുന്നില്ല, മൂവ്മെന്റ്സ് ഇല്ല.
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്.
ഇതെന്ത് വിന്റേജ്, എവിടത്തെ വിന്റേജ്? അങ്ങനെ സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ.
ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പ്രതീക്ഷയും വേണ്ട ബാലകൃഷ്ണ.
അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പോൾ നമുക്ക് മൂന്ന് തരത്തിലാണ്. ഒന്ന് ശബരിമല താടി, പിന്നെ ബ്ലേഡ് അലർജി താടി, പിന്നെ ലാലേട്ടൻ താടി.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം. അത് നീ എന്ത് വേണോ ചെയ്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ,
താടി എടുക്കാൻ ലാലേട്ടനെ കൊണ്ട് പറ്റൂല.
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
എന്റെ ഒരു കണക്കൂട്ട് വെച്ച്
താടി എടുക്കാൻ ലാലേട്ടനെ കൊണ്ട് പറ്റൂല.
ഒരു കാര്യം ചെയ്യാം, ഒന്നും ഇങ്ങോട്ട് വന്നാട്ടെ. എന്തിന്? ചെരക്കാൻ.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ,
താടി എടുക്കാൻ ലാലേട്ടനെ കൊണ്ട് പറ്റൂല.
ഉറപ്പിക്കാമോ?
അങ്ങനെ സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ.
പടവീടാ, നീ എന്നെ ഉണ്ടാക്കിയ തന്തയാവല്ലേ?
കാരണം താടി പഠിച്ചു കഴിഞ്ഞാൽ വൃത്തികേടാണ്.
എന്നാ പിന്നെ കാണാൻ പോണ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ തീ ഞാൻ തന്നെ കത്തിക്കാം. ഈ തവണത്തെ പൂരം ജോസേട്ടൻ എന്റെ വക.
അല്ലേ മാസ്റ്റർ? I present you. അല്ലെങ്കിൽ വേണ്ട. See for yourself. തോർക്കണം.
ഇതെന്ത് മറിമായം?
മോനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
ഒന്ന് കാണേണ്ടതാ പുരുഷ സൗന്ദര്യം എന്ന് പറയുന്ന അതാ, ഉദിച്ചു വരണ പോലെ ഇരിക്കും.
ലാലേട്ടാ കട്ട ലുക്കാണല്ലോ, പൊളി ലുക്കാണല്ലോ.
ഒറ്റ തവണ കണ്ടാ പോരെ, ഹൃദയത്തിനുള്ളിൽ അങ്ങ് കാറും ഇത് കേറുകയല്ലേ ഈ തിരുമുഖം.
എന്തിനു പറ.
അല്ലല്ല, എന്ത് പറയാനാണ്?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
മോ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാ.
ബിബി മോൻ ഹാപ്പിയാണോ?
എനിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോഴേ സന്തോഷമായി.
ആ, അത് തന്നെയാ വേണ്ടേ.
ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്.
ഒന്നും അദ്ദേഹത്തിന്റെ ബോഡി അനങ്ങുന്നില്ല, മൂവ്മെന്റ്സ് ഇല്ല. താടി എടുക്കാൻ ലാലേട്ടനെ കൊണ്ട് പറ്റൂല. അങ്ങനെ സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ.
പോടേ.